നമസ്തേ കുട്ടികളെ, നാം ഇന്നത്തെ ക്ലാസ്സിൽ ഡയറി എങ്ങനെയാണ് എഴുതേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. എല്ലാ എക്സാമിനും എല്ലാ പരീക്ഷകൾക്കും ഒരു ഡയറി എന്തായാലും ചോദിച്ചിരിക്കും അല്ലെ? ഒന്നുകിൽ അത് രാജ്വന്തിയുടെ ഡയറി ആയിരിക്കാം, അല്ലെങ്കിൽ മുർക്കിയുടെ ഡയറി ആയിരിക്കാം. അപ്പോൾ ആരുടെ ഡയറി ചോദിച്ചാലും എങ്ങനെയാണ് നമുക്ക് എഴുതേണ്ടത് എന്നാണ് നാം ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുന്നത്. അതൊക്കെ പോട്ടെ, എന്താണ് ഡയറി? എന്താണ് ഡയറി? ആ അതെ, ഒരു വ്യക്തി തന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും ചിന്തകളും വികാരങ്ങളും രേഖാമൂലമുള്ള രൂപത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ശേഖരമാണ് ഡയറി എന്നത്. നാം എപ്പോഴാണ് ഡയറി എഴുതുന്നത്? പകലാണോ? അല്ല അല്ലേ? നാം എല്ലായ്പ്പോഴും ആ ഉറങ്ങുന്നതിന് മുമ്പാണ് നാം സാധാരണയായി ഡയറി എഴുതുന്നത്, ശരിയല്ലേ? അതായത് നാം പാസ്റ്റ് ടെൻസിലാണ് ഈ ഡയറി എഴുതുക. നമുക്കൊരു ഡയറി എഴുതി നോക്കിയാലോ? ഇവിടെ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് നോക്കുക. നോക്കി, പതി ദ്വാര ഉപേക്ഷിത മുർക്കി രാജ്വന്തി കെ യഹാം ആശ്രയ लेती है. वह अपने मन की पीड़ा डायरी में लिखती है. വഹ ഡയറി ലിഖേ. നമ്മുടെ ഭർത്താവ് ഉപേക്ഷിച്ച നമ്മുടെ മുർക്കി ആ രാജ്വന്തി മാമിന്റെ വീട്ടിലെത്തുന്നു. അവൾ തന്റെ മനസ്സിലെ വേദനകളൊക്കെ ആ ഡയറിയിലേക്ക് എഴുതുകയാണ്. ആ ഒരു ഡയറി ആ നിങ്ങൾ എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ? കുറച്ച് പോയിന്റ്സ് ഇവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാ തന്നിരിക്കുന്നത് നോക്കി. ശഹരി ലഡ്കെ കെ സാത്ത് ഭാഗ് ജാന, സുഖി ജീവൻ ബിതാന, സരായ് പർ ചോട്ന, രാജ്വന്തി കെ യഹാം ലൗട്ടാന. എന്താ പറഞ്ഞിരിക്കുന്നത്? ഷഹരി ലഡ്കെ കെ സാത്ത് ഭാഗ് ലാന, നമ്മുടെ ആ മുറുക്കി ആ പട്ടണത്തിലെ ഒരു പയ്യനുമായിട്ട് ഓടിപ്പോയി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കാര്യം എഴുതണം. സുഖി ജീവൻ ബദാന, ആ അവളുടെ സുഖ നിറഞ്ഞിട്ടുള്ള അല്ലെ, സുഖ എന്താണ് സുഖഭോഗമായിട്ടുള്ള എന്താണ് സന്തോഷം നിറഞ്ഞിട്ടുള്ള ആ ജീവിതത്തെ കുറിച്ച് എഴുതണം. പിന്നീട് സരായി പർ ചോട്ന, പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? അവളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടല്ലേ അവളുടെ ഭർത്താവ് പോയത്, ആ ഒരു കാര്യം എഴുതണം. പിന്നീട് അവിടെ എന്ത് ചെയ്യുന്നു? രാജ്വന്തി കെ യഹാം ലൗട്ടാന, അതിനുശേഷം രാജ്വന്തി മാമിന്റെ വീട്ടില് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഈ ഡയറിക്കകത്ത് ഉൾപ്പെടുത്തണം. ഇതെല്ലാം കൊണ്ട് നമുക്ക് അല്ലെ ഈ പോയിന്റുകളൊക്കെ വെച്ച് നമുക്കൊരു ഡയറി എഴുതാം. അപ്പൊ നിങ്ങൾക്ക് ഈ പോയിന്റുകൾ വെച്ച് എഴുതാൻ അറിഞ്ഞൂടെങ്കിലും കോമൺ ആയിട്ടൊരു ഡയറി എഴുതി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഡയറി എഴുതേണ്ടത് നോക്കാം. അപ്പൊ നമ്മൾ സാധാരണ എന്താ ചെയ്യുക ഡയറി എഴുതാനായിട്ട്? ആ നമ്മളൊരു പേജ് എടുക്കും അല്ലെ, ഡയറി എഴുതാനായിട്ട് ഒരു പേജ് എടുക്കുക. അപ്പൊ പേജ് എടുക്കുക, നമ്മൾ എഴുതാൻ പോവാണ് Murki ki diary. ആദ്യം എന്താ എഴുതാ? Murki ki diary അല്ലെ. നമ്മൾ ആരുടെ ഡയറി എഴുതുന്നത്? മുർക്കിയുടെ ഡയറിയാണ് എഴുതുന്നത്. ആ അപ്പൊ നമ്മൾ ആദ്യം എന്താ, പിന്നീട് എന്താ ചെയ്യേണ്ടത്? അതെ, നമ്മള് ആ ഡേറ്റ് ഇടും അല്ലെ. ആ ഡേറ്റ്, തിഥി എന്ന് വെച്ചാൽ ഡേറ്റ്, അതിനുശേഷം ദിൻ ഏത് ദിവസം, ശേഷം സമയം, നമ്മൾ ഡയറി എഴുതുന്ന സമയം എഴുതുക. അതിനുശേഷം നമുക്ക് എന്താണോ ആ നമ്മുടെ ജീവിതത്തിൽ ആ ദിവസം എന്തൊക്കെയാണോ നമുക്ക് മറക്കാനാവാത്ത സംഭവങ്ങൾ, അതായത് നമുക്ക് വിഷമമുള്ളതോ അല്ലെങ്കിൽ സന്തോഷമുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ സാധാരണ ഡയറിയിൽ എഴുതുക അല്ലെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ആ പ്രധാനപ്പെട്ട സംഭവങ്ങൾ അത് നമ്മൾ ഡയറിയിലേക്ക് എഴുതണം. അതുപോലെ തന്നെ ആ പിന്നെന്താണ് എഴുതേണ്ടത്? ആ ഡയറി നമ്മൾ വാരി വലിച്ചാണോ എഴുതുന്നത്? ഒരിക്കലും അല്ല അല്ലെ. നമ്മൾ വളരെ ചുരുക്കിയാണ് നമ്മൾ ഡയറി എഴുതുന്നത്. ഇപ്പം ഡയറി എഴുതാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ കൂടി നാം എന്ത് ചെയ്യണം? ആ ഇതുപോലെ ഒരു പേജ് വരയ്ക്കുക അല്ലെ. ദാ ഇതുപോലെ ഒരു പേജ് വരയ്ക്കണം. പേജ് വരച്ചിട്ട് താഴെ എന്ത് ചെയ്യണം? തിഥി, ദിൻ, സമയം ഇത്ര എഴുതുമ്പോ തന്നെ എന്താവും? നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ വീഴും കേട്ടോ. അതിനുശേഷം ആ ആജ് കാ ദിൻ, ഇന്നത്തെ ദിവസം, മേരേ ലിയേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു? ബഹുത് ദുഃഖ കാ ദിൻ ഥാ, വളരെ ദുഃഖം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. നോക്ക്, ആജ് കാ ദിൻ മേരേ ലിയേ ബഹുത് ദുഃഖ കാ ദിൻ ഥാ. ആ ഇന്നത്തെ ഈ ദിവസം എനിക്ക് എങ്ങനെയുള്ള ദിവസമായിരുന്നു? വളരെ ദുഃഖം നിറഞ്ഞ ദിവസമായിരുന്നു. കാരണം എന്താ? ആ നമ്മുടെ മുർക്കിയുടെ ഡയറി അല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പൊ മുർക്കിയുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചത് അല്ലെ, അവക്ക് സന്തോഷമുള്ള കാര്യമാണോ അതോ സങ്കടമുള്ള കാര്യമാണോ എന്ന് നോക്കുക അല്ലെ. സങ്കടമാണെങ്കിൽ എന്ത് ചെയ്യണം? ആ ദുഃഖമാണെങ്കിൽ നമ്മൾ എന്ത് പറയൂടെ? ആ ദുഃഖ ദിന്ത, വളരെ ദുഃഖം നിറഞ്ഞൊരു ദിവസമായിരുന്നു എന്ന് എഴുതണം. അല്ലെങ്കിൽ അതായത് ഇപ്പൊ ദുഃഖത്തിന് പകരം മുർക്കിക്ക് സന്തോഷമാണ് സംഭവിച്ചെങ്കിൽ നമ്മൾ എന്ത് എഴുതുമായിരുന്നു? ഖുഷി കാ ദിൻ ഥാ എന്ന് എഴുതുമായിരുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കണം. നോക്കിയതിന് ശേഷം മാത്രമാണ് ഡയറി എഴുതേണ്ടത്. ഇപ്പൊ ദുഃഖമാണോ അതോ സന്തോഷമാണോ എന്ന് ചെക്ക് ചെയ്യുക കേട്ടോ, മനസ്സിലാക്കുക, അതിനുശേഷം ഡയറി എഴുതുക. ഇത് കോമൺ സെന്റൻസ് ആണ്. ആജ് കാ ദിൻ മേരേ ലിയേ ബഹുത് ദുഃഖ കാ ദിൻ താ.
മേരെ മൻ മേ സംഘർഷ് ചൽ രഹി ഹെ. എന്റെ മനസ്സ് നിറയെ എന്താണ് ഡേ? സംഘർഷമാണല്ലേ. എന്റെ മനസ്സിനകത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൽ മേരെ ജീവൻ മേ ഏക് ഘടന ഹുയി. ഇന്നലെ എന്റെ ജീവിതത്തില് ഒരു ഘടന, ഘടന എന്നാൽ സംഭവം, ഒരു വലിയൊരു സംഭവം ഉണ്ടായി. എന്തായിരുന്നു ആ സംഭവം? ആ കുച്ച് ദിൻ കെ പെഹ്ലെ മേനെ അപ്നി പ്രേമി കെ സാത്ത് ഭാഗ് ഗയാ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ കാമുകനോടൊപ്പം ഓടിപ്പോയി. മേനെ ഉസേ ബഹുത് പ്യാർ കർത്തി തി. ഞാൻ അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ലേക്കിൻ ഉസ്നെ മുജെ ധോക്കാ ദിയാ. പക്ഷേ അവൻ എന്നെ എന്ത് ചെയ്തു? ആ പക്ഷെ അവൻ എന്നെ ആ ധോക്കാ ദിയാ, പറ്റിച്ചു. മേരി സാരി സമ്പത്തി ലേക്കർ, എന്റെ എല്ലാ സമ്പത്തുകളും എടുത്തുകൊണ്ട് ഉസ്നെ മുझे ചോഡ്കർ ഭാഗി. അവൻ എന്നെ ഉപേക്ഷിച്ചു, കടന്നു കളഞ്ഞു അല്ലെ. അവൻ എന്നെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോയി. അന്ത് മേ അവസാനം മേനെ ഏക് ദയാലു വ്യക്തി സേ രാഹ് കാ ഭാഡ ലേക്കർ. രാഹ് കാ ഭാഡ എന്ന് വെച്ചാല് ആ എന്താണ് വണ്ടിക്കൂലി എന്ന് പറയത്തില്ലേ, ആ അതാണ് കേട്ടോ. നോക്ക്, അന്ത് മേം അവസാനം, മേനെ ഞാൻ, ഏക് ദയാലു വ്യക്തി സേ ഒരു ആ ദയാലുവായ വ്യക്തിയിൽ നിന്നും രാഹ് കാ ഭാഡ ബസ് കൂലി അല്ലേ. നോക്കാം, ആ ബസ്സിനുള്ള കാശൊക്കെ വാങ്ങിച്ച് ടിക്കറ്റിനുള്ള കാശൊക്കെ വാങ്ങിച്ചിട്ട് ആ രാജ്വന്തി മാം കെ യഹാം ലൗട്ടായി. ആ എന്ത് ചെയ്തു? ആ ഈ ടിക്കറ്റിനുള്ള പൈസയൊക്കെ അദ്ദേഹം തന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? രാജ്വന്തി മാമിന്റെ വീട്ടില് ലൗട്ടായി മടങ്ങി എത്തി. രാജ്വന്തി മാനെ, രാജ്വന്തി മാം എന്ത് ചെയ്തു? മുജേ ആശ്രയ ദിയ. രാജ്വന്തി മാ എനിക്ക് ആശ്രയം തന്നു, അഭയം തന്നു. ഓർ ഏക് കോട്ടരി കി ചാബി ഭി ദിയ. കൂടാതെ ഒരു കോട്ടരി, കോട്ടരി എന്ന് വെച്ചാൽ എന്താണ്? മുറി, മുറിയുടെ ചാവി കൂടി തന്നു അല്ലേ. രാജ്വന്തി മാം കെ യഹാം ആശ്രയ നഹി മിലാത്തോ. രാജ്വന്തി മാമിന്റെ വീട്ടില് എനിക്ക് ആശ്രയം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ മേരി ദശ ക്യാ ഹോഗി, എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഹേ ഈശ്വർ മുജ് പർ കൃപാ കരേം, അല്ലേ ഈശ്വര എന്നോട് കരുണ കാട്ടേണമേ. ഇത്രയുമാണ് നമ്മളൊരു ഡയറിക്കകത്ത് എഴുതേണ്ടത്. നിങ്ങൾക്ക് ഈ ഡയറി എഴുതാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞ? ആദ്യം ഒരു പേജ് എഴുതുക അല്ലെ, ഒരു പേജ് ഇങ്ങനെ വരച്ചിടുക. ഓക്കെ, അതിനുശേഷം സൈഡിലായി തിഥി, ദിൻ, സമയം.
പിന്നെന്ത് ചെയ്യണം? ആജ് കാ ദിൻ മേരെ ലിയെ ബഹുത്ത് ദുഃഖ കാ ദിൻ ഥാ. ഈ ഒരു ദിവസം ആ എൻ്റെ ജീവിതത്തിൽ വളരെ ദുഃഖം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഇത് കോമൺ സെന്റൻസ് ആണ്, ഏത് ഡയറിക്കകത്തും എഴുതാം. അപ്പൊ ഈ ദുഃഖ് എന്നുള്ളിടത്ത് മാത്രം നോക്കുക, സന്തോഷമാണെങ്കിൽ സന്തോഷം എന്നുള്ള ദിവസം ഒന്ന് എഴുതുക. അതിനുശേഷം അടുത്ത ഒരു സെന്റൻസ് എന്താണ്? ഞാൻ ഈ ദിവസം ഒരിക്കലും മറക്കില്ല. മേം ആ is Din go Kabhi നഹി ഭൂലെങ്കി, അല്ലേ? ഞാൻ ഈ ഒരു ദിവസം ഒരിക്കലും മറക്കില്ല എന്ന് എഴുതുക. അത് കോമൺ ആയിട്ട് നമുക്ക് എഴുതാം അല്ലെ? അതായത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നമ്മൾ പറയില്ലേ ഈ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. ആ ഒരു സെന്റൻസ് നിങ്ങൾക്ക് അവിടെ എഴുതാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ നിങ്ങളുടെ ക്വസ്റ്റ്യനകത്ത് ആ എന്തെങ്കിലുമൊക്കെ സെന്റൻസ് തന്നിട്ടുണ്ടായിരിക്കും അല്ലെ? അതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് എഴുതുക. അതായത് നിങ്ങൾക്ക് ഡയറി എഴുതാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പോയിന്റ്സുകൾ എഴുതി വെക്കുക. ആ അതിനുശേഷം ലാസ്റ്റ് എന്ത് ചെയ്യുക? ആ ഹേ ഈശ്വർ മുഷ്പർ കൃപാകരേം എന്നും കൂടെ എഴുതി വെക്കുക. ഇങ്ങനെ പോയാലും ഒരു രണ്ട് മാർക്ക് രണ്ടര മാർക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം ഓർക്കുക, എക്സാമിന് മാക്സിമം എല്ലാവരും എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക. നിങ്ങളൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ പോലും അതിന് അര മാർക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ അല്ലെ ഏതൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് കണ്ടാൽ നിങ്ങൾ അവിടെ ജസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുക വെച്ചാൽ എന്താണ്? ആ ക്വസ്റ്റ്യൻ തന്നെ അവിടെ എഴുതി വെച്ചാൽ പോലും നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടും? അവിടെ അര മാർക്ക് നിങ്ങൾക്ക് അവിടെ വീഴും. അതുകൊണ്ട് എല്ലാവരും എക്സാമിന് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ മറക്കണ്ട, എന്താണ്? പേജ് എഴുതുക, പേജ് വരച്ചിടുക, തിഥി ദിൻ സമയം എഴുതുക. ആജ് കാ ദിൻ മേരെ ലിയെ ബഹുത്ത് എങ്ങനെയാണോ, ദുഃഖാണെങ്കിൽ ദുഃഖ്, സന്തോഷമാണെങ്കിൽ സന്തോഷം എന്ന് എഴുതുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇത് മുർക്കിയുടെ ഡയറിയാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണും എന്നാണ് കരുതുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ധന്യവാദ്.